ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടൊരു നാല് മണി പലഹാരം ചെയ്യാം. അതിനു വേണ്ടി കുറച്ച് മൈദ, അരിപ്പൊടി, നേന്ത്രപ്പഴം, മുട്ട, തേങ്ങ, കുറച്ച് കാഷ്യൂസും കിസ്മിസും ഒരു മൂന്നാൽ ഏലക്കായും കുറച്ച് പാലുമാണ് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് ആദ്യം പഴമൊക്കെ ഒന്ന് നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇതൊരു പഴത്തിലോട്ട് ഒരു മുട്ട എന്നാണ് ഇതിൻ്റെ ഒരു അളവ് വരുന്നത്. കൂടുതൽ തയ്യാറാക്കണമെങ്കിൽ കൂടുതലെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലോട്ട് ഒരു സ്പൂൺ അരിപ്പൊടിയും അതേ സ്പൂണിൽ തന്നെ മൈദയും ചേർക്കാം. ഇനി നമുക്കൊരു ഫ്ലേവറിനായിട്ട് ഒരു രണ്ട് മൂന്ന് ഏലക്കായ ചേർക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഇതൊരു മധുര സ്നാക്സ് ആയതുകൊണ്ട് തന്നെ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇതൊരു ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അതിനനുസരിച്ച് നമുക്ക് പാലൊഴിച്ച് അടിച്ചെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കാഷ്യൂസും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ടായിട്ട് മാറ്റാം. മാറ്റിയ ശേഷം അതേ പാനിലോട്ട് തന്നെ നമുക്ക് തേങ്ങ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിൽ അതിലോട്ട് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് ഒന്നും കൂടെ വറുത്തെടുക്കാം. ഇനി ഒരു പാനിലോട്ട് നെയ്യ് ചേർത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബനാനാസൊക്കെ ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അതിൻ്റെ ഒരു ഭാഗം വെന്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ടും കൂടെ വേവിച്ചെടുക്കാം. അതൊക്കെ വെന്തതിന് ശേഷം അതൊന്ന് എടുത്ത് മാറ്റിയിട്ട് അതേ പാനിലോട്ട് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച മാവ് ഒന്ന് മുഴുവനായിട്ട് തന്നെ ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് പെട്ടെന്ന് ഒരു വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. കാരണം ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു മൂന്നാൽ സെക്കൻഡ് ഇതുപോലെ അടച്ച് വെച്ച് ഒന്ന് തുറക്കും തുറന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വാട്ടി വെച്ച പഴം ഒന്ന് അതിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തുമായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു ഹാഫ് കുക്ക് ആകുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ പഴമൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച തേങ്ങയും കാഷ്യൂസും കിസ്മിസും എല്ലാം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. അതിനുശേഷം വീണ്ടും ഒരു മൂന്നാൽ സെക്കൻഡ് ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടും ഒരു അഞ്ച് സെക്കൻഡൊക്കെ ആകുമ്പോഴത്തേനും ഇത് വെന്ത് സെറ്റായി കിട്ടും. അങ്ങനെ നമ്മുടെ സ്നാക്സ് ഇപ്പോൾ ഇവിടെ റെഡിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം.
അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് പീസസ് ആക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണിത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചായ തിളക്കണ നേരം കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ ഓക്കെ, thanks for watching.